നമസ്കാരം, SHANKHOLIയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറ്റാനിക്കര അമ്മയെ അണിയിക്കുന്ന പട്ടുസാരികൾ ഭക്തർക്കും സ്വന്തമാക്കാൻ അവസരം. ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിലെ ദേവസ്വം കൗണ്ടറിലൂടെയാണ് ഈ പട്ടുസാരികൾ ഭക്തർക്ക് വാങ്ങിക്കാൻ കഴിയുന്നത്. രുദ്രാക്ഷ ശിലാനിർമ്മിതമായ സ്വയംഭൂ പ്രതിഷ്ഠയിൽ ആടയാഭരണങ്ങൾ ചാർത്തുമ്പോൾ ചോറ്റാനിക്കര അമ്മയുടെ വിഗ്രഹത്തിന് ഒരു പ്രത്യേക ഭംഗി കൈവരുന്നു. പന്തീരടി പൂജയുടെ സമയം മുതൽ അത്താഴ പൂജയുടെ സമയം വരെയാണ് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയ രീതിയിൽ അമ്മയെ കാണാൻ സാധിക്കുന്നത്. ഈ സമയത്ത് അമ്മയെ ഉടുപ്പിക്കുന്ന പട്ടുസാരിയാണ് ദേവസ്വം കൗണ്ടറിൽ നിന്നും ഭക്തർക്ക് വാങ്ങാൻ സാധിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ ചോറ്റാനിക്കര അമ്മയുടെ വിഗ്രഹത്തിൽ അണിയിച്ചിരിക്കുന്ന അമ്മയുടെ സൗരഭ്യവും ഐശ്വര്യവുമൊക്കെയുള്ള ഈ സാരി നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ സാധിക്കും. ഭക്തരായ സ്ത്രീകൾക്ക് ഇത് ധരിക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും കൂടുതൽ ആളുകൾ ഇത് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഭഗവതിക്ക് ചാർത്തി കഴിഞ്ഞ് സാരികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ സാരികളാണ് നമ്മൾ വിൽപ്പനയ്ക്ക്. ഇത് ടെക്സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിലയിട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. പിന്നെ വിളക്കുകൾ, ഓട് നിലവിളക്കുകൾ, പിന്നെ ബുക്സ്, ഫോട്ടോസ്.
അതുപോലെ തന്നെ അമ്മയെ അണിയിക്കുവാനുള്ള പട്ടുസാരികൾ ഭക്തർക്കും വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. കീക്കാവിലും മേൽക്കാവിലും ഒരേപോലെ സമർപ്പിക്കാം. പട്ടുസാരി വാങ്ങി സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്നുകിൽ പട്ടുസാരി നടക്കൽ വെച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ശാന്തിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയോ ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ സമർപ്പിക്കുന്ന സാരി ഒരുപക്ഷെ പിറ്റേ ദിവസത്തെ പന്തീരടി പൂജയുടെ സമയത്ത് അമ്മയെ അണിയിച്ച് കാണുന്നത് ജീവിതത്തിൽ മറക്കാനാവാത്തൊരു നിമിഷമായിരിക്കും. ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള ദേവസ്വം കൗണ്ടറിൽ നിന്നുമാണ് പട്ടുസാരികൾ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭക്തർ ചോറ്റാനിക്കര അമ്മയ്ക്ക് സമർപ്പിച്ച നിലവിളക്കുകൾ, ചോറ്റാനിക്കര അമ്മ നാമജപ പുസ്തകം, ചോറ്റാനിക്കര അമ്മ ഐതിഹ്യ കഥകൾ അടങ്ങിയ പുസ്തകങ്ങൾ എന്നിവയും ഭക്തർക്ക് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള ആദ്യത്തെ യൂട്യൂബ് ചാനലാണിത്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും വാർത്തകളുമാണ് നമ്മൾ ഈ ചാനലിലൂടെ പങ്കുവെക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തെപ്പറ്റി നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ നമ്മളുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.